Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെടിയുടെ വളർച്ചയ്ക്കും ഉൽപാദനക്ഷമതയ്ക്കും ആവശ്യമായ പ്രധാന മൂലകങ്ങൾ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കുക എങ്ങനെ എന്നുള്ള വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെല്ലാം നമ്മൾക്ക് ചെടികളും ചെടികളുടെ വളർച്ചയ്ക്കും ഒക്കെ ആവശ്യമായ മൂലകങ്ങളും ഉപമൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും അതെല്ലാ മൂലകങ്ങളും നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടും. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. പ്രകൃതിയിൽ കാണപ്പെടുന്ന മൂലകങ്ങളിൽ ഏതാണ്ട് 17 മൂലകങ്ങൾ ചെടിയുടെ വളർച്ചയ്ക്കും വിളവുൽപാദനത്തിനും ആവശ്യമാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിൽ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ ചെടികൾക്ക് അന്തരീക്ഷ വായുവിൽ നിന്നും അതുപോലെ അവ വലിച്ചെടുക്കുന്ന വെള്ളത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള മുഴുവൻ മൂലകങ്ങളും മണ്ണിൽ നിന്നാണ് ചെടികൾക്ക് ലഭിക്കുന്നത്. ഇവയിൽ പാക്യജനകം നൈട്രജൻ, ഭാവഹം, ഫോസ്ഫറസ്, ക്ഷാരം, പൊട്ടാഷ് ഇവ നമ്മൾക്ക് ചെടികൾക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇത് മൂന്നും ചെടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. മിസ്സാക്കാണ്ട് കാണാൻ, ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം അല്ലേ? ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് ഇതാ ശീമക്കൊന്നയാണ്. ശീമക്കൊന്നയുടെ കാര്യം എല്ലാവർക്കും അറിയാലോ, നൈട്രജൻ ഫിക്സിറ്റ് ആണ്. അപ്പൊ കൂടുതൽ നൈട്രജൻ ഉള്ളത് ശീമക്കൊന്നയിൽ തന്നെയാണ്. അപ്പൊ അതാണ് ഞാൻ ആദ്യം ഈ ഡ്രമ്മിനകത്തോട്ട് ഇടാൻ പോകുന്നത്. നിങ്ങളൊരു 50 ലിറ്ററിന്റെയോ 100 ലിറ്ററിന്റെയോ ഡ്രമ്മിൽ വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഇതിലേക്ക് ശീമക്കൊന്ന ഇട്ടു. അടുത്തത് ഫോസ്ഫറസ്. ഇതെന്താണ് സാധനം എന്നറിയാലോ, ഇതാണ് കുളവാഴ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ നടക്കുന്ന റോഡ് സൈഡിലൊക്കെ കുളങ്ങളിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായി നിൽക്കണ കാണാം. കുളവാഴ ലാവൻഡർ കളറിലെ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും പൂക്കളൊക്കെ അല്ലെ? അപ്പൊ അതാണിത്. ഇതില് ഫോസ്ഫറസ് കണ്ടന്റ് ഒത്തിരി ധാരാളമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ ചേർക്കാൻ പോകുന്നത്. അപ്പൊ നൈട്രജൻ ചേർത്തു, ഇനി ഇതാ ഫോസ്ഫറസ്.
ഇത് ധൃതരാഷ്ട്ര പച്ച. ഇതില് പൊട്ടാഷ് ധാരാളം അടങ്ങിയിട്ടുണ്ട് ധൃതരാഷ്ട്ര പച്ചയില്. ഇത് ആക്ച്വലി ഞാൻ ഇന്നലെ ചെയ്യാൻ വിചാരിച്ചുള്ള വീഡിയോ ആയിരുന്നു. നല്ല മഴ കാരണം കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇതിനൊക്കെ ഒരു വാട്ടം സംഭവിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ഇന്നലെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇലകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് കാണാമായിരുന്നു. അപ്പോൾ പൊട്ടാഷ് കണ്ടന്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ധൃതരാഷ്ട്ര പച്ചയാണ് ഇതിനകത്തോട്ട് ഇടുന്നത്. Nitrogen, phosphorus, potash. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് നാടൻ പശുവിന്റെ മൂത്രമാണ് ഇതിൽ ഒഴിക്കാൻ പോകുന്നത്. വെച്ചൂരി പശുവിന്റെ മൂത്രമാണ് ഇത്. 10 ലിറ്റർ ഗോമൂത്രം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക നമ്മൾ. ഇതിന് ഞാനിനി ഇത് എല്ലാം ഇലകളൊക്കെ കൊത്തിയരിഞ്ഞിടുകയാണെച്ചെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോ കൊത്തിയരിഞ്ഞിട്ടില്ല, അങ്ങനെ കിട്ടിയ പാടെ ഇതിൽ ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനൊക്കെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇടുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇളക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പൊ ഞാനിത് ഇളക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കുത്തി കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഡെയിലി ഒരു 3-4 ദിവസം ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നീട് അത് ഡയലൂട്ട് ആവും. അപ്പൊ ഗോമൂത്രം എത്ര കൂടുതൽ, ഇപ്പൊ 20 ലിറ്റർ ഗോമൂത്രം കിട്ടുകയാണെന്ന് വെച്ചാൽ 20 ലിറ്ററിൽ ഒഴിക്കാം, കൂടുതൽ ഒഴിക്കാം. അപ്പൊ ഞാൻ 10 ലിറ്ററേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതിങ്ങനെ കുത്തി കുത്തി ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കൊക്കെ ശരിക്കും പറയുകയാണെച്ചെങ്കിൽ ഇത് ഈ ഇലകളൊക്കെ ഇതിൽ ഡൈലൂട്ട് ആയിട്ടുണ്ടാവും. അങ്ങനെ ഒരു 7 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് പ്ലസ് 9 കപ്പ് വെള്ളം ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയോ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാ ആവശ്യമായിട്ടുള്ള മൂലകങ്ങളും ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂലകമായ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഇതിനകത്തുണ്ട്. ഇനി ഇതിന്റെ ഉപമൂലകങ്ങളും അങ്ങനെ ഒത്തിരി ഒത്തിരി മൂലകങ്ങളുണ്ട്. അപ്പൊ അത് ഏതാണ് നമ്മുടെ മണ്ണിൽ കുറവ് എന്നറിയാനായിട്ട് മണ്ണ് പരിശോധന അത്യാവശ്യമാണ്. മണ്ണിന്റെ pH എപ്പോഴും 7 ആയിട്ടിരിക്കണം. അപ്പൊ എന്താണ് കുറവുള്ളത് എന്ന് അറിയണമെങ്കിൽ മണ്ണ് പരിശോധന അത്യന്താപേക്ഷിതമാണ്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ NPK, nitrogen, phosphorus, potash ഈ 3 മുഖ്യ മൂലകങ്ങളും ഇനി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ചെടികൾക്ക് യഥേഷ്ടം കൊടുക്കാവുന്നതാണ്. എല്ലാവരും അത് പഠിച്ചില്ലേ? ഇനി ഒരു അടുത്ത് തന്നെ ഒരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.